എന്ത്?
ആണെങ്കിൽ പപ്പ അത് കുടിച്ചോ, അയക്കത്.
എനിക്കിത് മതി. എങ്ങനെയുണ്ട്? ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇതാ നമ്മൾ ഫാമിലി ആയിട്ടാണ് കേട്ടോ ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഒന്ന് ചുമ്മാ വീട്ടിലിരുന്നപ്പോൾ നമ്മളൊന്ന് കറങ്ങാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ വീടിനടുത്ത് കനാലുകളിലൊക്കെ വെള്ളം വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് കിട്ടുന്നത്. അപ്പോൾ നമുക്കെന്തായാലും നമ്മുടെ ഈ ചുറ്റുവട്ടമൊക്കെ ഒന്ന് കറങ്ങി, നല്ലൊരു പള്ളിയുണ്ട് ഇവിടെ, കുട്ടമ്പുഴയ്ക്ക് പോകുന്ന അടുത്തൊരു നല്ല കിടിലം പള്ളിയുണ്ട്. അപ്പോൾ ആ പള്ളിയൊക്കെ ഒന്ന് പോയി കണ്ടിട്ട് വരാം. അപ്പോൾ പ്രത്യേകിച്ച് പ്ലാനോ പരിപാടി ഇല്ലാത്ത ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അത് ഭൂത്താങ്കട്ടിൽ നിന്ന് വരുന്ന വെള്ളമാണ് കേട്ടോ. അത് കണ്ടോ, കനാലൊക്കെ അത്യാവശ്യം നല്ല നിറഞ്ഞിട്ടാണ് ഒഴുകുന്നത്. നല്ല വെള്ളമുണ്ട് കേട്ടോ കനാലിലൊക്കെ. അപ്പോൾ ഭയങ്കര ഭംഗിയാണ് കാണാൻ, നല്ല ചൂടുമുണ്ട്.
ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഊഞ്ഞാപ്പാറ എന്ന് പറഞ്ഞ അടിപൊളി ഒരു സ്ഥലത്തേക്കാണ് കേട്ടോ. ഒരു കാലത്ത് സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായിട്ടൊരു സ്ഥലമാണ്. പുറത്തുനിന്ന് ഒരുപാട് പേര് കുളിക്കാനൊക്കെ വന്നൊരു അക്വഡേറ്റാണ് പാളത്തിന് നടക്കുന്നത്. ഇതാണ് കേട്ടോ ആ സ്ഥലം വന്നിരിക്കുന്നത്. ഇപ്പോൾ നമുക്ക് അങ്ങോട്ട് ഇറങ്ങാനൊന്നും പറ്റത്തില്ല, ഒരു സൈഡ് അടച്ചു വെക്കുവാണ്. കാരണം ഒരുപാട് പേര് പുറത്തുനിന്ന് വന്ന് എന്തൊക്കെയോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നല്ല വളരെ സേഫായിട്ട് കുളിക്കാനും എൻജോയ് ചെയ്യാനും പറ്റിയൊരു സ്ഥലമായിരുന്നു ഇത്. അപ്പോൾ അതിൻ്റെ ഇപ്പുറ സൈഡൊക്കെ നമുക്ക് ഇറങ്ങാം കേട്ടോ. വലിയ ആഴോ അപകടമൊന്നും വരില്ല. നമുക്ക് പിള്ളേർക്കൊക്കെ ആണെങ്കിലും ഇറങ്ങാൻ പറ്റും. പിന്നെ വെള്ളമാണ്, നമ്മളെന്തായാലും സൂക്ഷിക്കണം.
ഇപ്പം നമ്മൾ കുട്ടമ്പുഴ ആ സൈഡിലേക്കാട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളൊരു ഫോറസ്റ്റിനകത്തേക്ക് കയറിയിരിക്കുകയാണ്.
കോതമംഗലത്തു നിന്നും കുട്ടമ്പുഴ മാമലക്കണ്ടൊക്കെ പോകുന്ന റൂട്ട് ഫോറസ്റ്റിന് നടുവിലൂടെയാണ്. കുട്ടമ്പുഴ പോകുന്ന റൂട്ട് തന്നെയാണ് തട്ടേക്കാട് പക്ഷിസങ്കേതം വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ മിനി സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന ഒരു കാലത്ത് വൈറലായിക്കൊണ്ടിരുന്ന സ്ഥലവും ഈ തട്ടേക്കാട് കഴിഞ്ഞിട്ടാണ്, കുട്ടമ്പുഴ പോകുന്ന റൂട്ട് തന്നെയാണ്. അപ്പോൾ നമ്മളിന്ന് അവിടെയൊന്നും പോകുന്നില്ല. നമ്മൾ പോകുന്നത് മെയിനായിട്ട് ഞായപ്പള്ളി എന്ന് പറഞ്ഞ ഒരു അതിമനോഹരമായ പള്ളി വരുന്നുണ്ട്. അതൊന്ന് കാണാൻ വേണ്ടിയിട്ടാണ്.
ഇപ്പോൾ നമ്മളുള്ള തട്ടേക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. നല്ല ഇവിടുത്തെ വ്യൂ നോക്കിക്കേ. ഇതാ ഇവിടെ ഒരു കടയൊക്കെ ഉണ്ട്. ഈ കടയിൽ നിന്നാണ് നമ്മൾ സംഭാരവും ജീരക സോഡയൊക്കെ മേടിച്ചത്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ വെള്ളമൊക്കെ ഇവിടെ കയറി കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് തട്ടേക്കാട് മെയിൻ റോഡ് വന്നിരിക്കുന്നത്. ഇതാണ് കേട്ടോ കട.
എങ്ങനെയുണ്ട്? കുഞ്ഞപ്പനോട് ജീരക സോഡ കുടിക്കുന്നത് എങ്ങനെയാ?
അടിപൊളി.
ആണോ?
ഇവിടുത്തെ വ്യൂ ഒരു രക്ഷയില്ല കേട്ടോ, നല്ല അടിപൊളിയാണ്. കുട്ടമ്പുഴയ്ക്കാണ് കേട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്. കുട്ടമ്പുഴ പോണ വഴിക്ക് നല്ല അടിപൊളി ഒരു പള്ളിയുണ്ട്, ഞായപ്പള്ളി എന്ന് പറഞ്ഞാൽ. അപ്പോൾ നമ്മുടെ യൂട്യൂബിൽ 1 മില്യൺ അടിച്ചൊരു പള്ളിയാണ് കേട്ടോ. യൂട്യൂബിലല്ല, ഇൻസ്റ്റാഗ്രാമിൽ 1 മില്യൺ അടിച്ചൊരു പള്ളിയാണ് ഞായപ്പള്ളി പള്ളി. നല്ല അടിപൊളി ലുക്കുള്ളൊരു പള്ളിയാണ്. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് പോകാം.
അപ്പോൾ ഇതാണ് കേട്ടോ ഞായിപ്പള്ളി. ആ പള്ളി വന്നിരിക്കുന്നത് എന്ത് മനോഹരം നോക്കിക്കേ.
സെൻറ്റ് ആൻ്റണീസ് ചർച്ച് ഞായപ്പള്ളി എന്നാണ് കേട്ടോ ഈ പള്ളി അറിയപ്പെടുന്നത്. ഇതിന് തൊട്ടടുത്ത് തന്നെയായിട്ട് ഒരു മനോഹരമായ സ്കൂളും കൂടി വന്നിട്ടുണ്ട്. ഈ പള്ളി പുതുക്കി പണിതിട്ട് വലിയ വർഷങ്ങളൊന്നും ആയിട്ടില്ല കേട്ടോ. മഴയത്തും മഞ്ഞത്തും വേനൽക്കാലത്തും ഈ പള്ളിയുടെ ഒരു ഭംഗി പ്രത്യേകത തന്നെയാണ്. കഴിഞ്ഞ മഴക്കാലത്താണ് കേട്ടോ ഈ പള്ളിയുടെ വീഡിയോ ആദ്യമായി എടുത്ത് ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്യുന്നത്. അന്ന് 1 മില്യൺ വ്യൂസാണ് കിട്ടിയത്. കാരണം അതിമനോഹരമായിരുന്നു മഴയത്തും ഈ പള്ളി കാണാൻ വേണ്ടി. അപ്പോൾ എന്തായാലും നമുക്ക് പള്ളി മുറ്റത്തേക്കൊന്ന് ചെല്ലാം. പള്ളിയുടെ മുകളിൽ നിന്നുള്ള കാഴ്ച എന്തായിരിക്കും എന്നുള്ളത് അവിടെ ചെന്ന് കഴിഞ്ഞാൽ തന്നെ അറിയാൻ പറ്റുള്ളൂ. ഞാൻ ഇതുവരെ പള്ളിയിലേക്ക് പോയിട്ടില്ല കേട്ടോ. ഇതുപോലെ റോഡിൽ നിന്ന് വീഡിയോ എടുത്തിട്ടുള്ളൂ.
ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ഞായപ്പള്ളി എന്ന് പറഞ്ഞാൽ അതിമനോഹരമായിട്ടൊരു പള്ളിയിലാണ് കേട്ടോ. ഇവിടുത്തെ വ്യൂ എന്ന് പറഞ്ഞാൽ കിടിലം വ്യൂ ആണ്. താഴെ കണ്ടോ ഒരു മനോഹരമായിട്ടൊരു സ്കൂളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് പള്ളിയുടെ ചുറ്റുവട്ടത്തുള്ള കാഴ്ചകളും പള്ളിയുടെ ഭംഗിയൊക്കെ ഒന്ന് കാണാം. ഇതാണ്ടോ പള്ളിയുടെ പുറകുവശം വന്നിരിക്കുന്നത്. വലിയ മലയാണ്, നല്ലൊരു ഭംഗിയാണ് ഈ പള്ളി കാണാനായിട്ട്. ഇത് കണ്ടോ, പള്ളിയുടെ മുൻഭാഗത്തും അത്യാവശ്യം വലിയ മലയാണ്. അതാണ് സ്കൂള് വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി കാഴ്ച ഉണ്ട് ഇവിടെ.
മൊത്തം പേരാട്ടോ.
ഇപ്പോൾ താഴെയുള്ള വഴിക്കാണ് നമ്മളിപ്പോൾ കയറി വന്നിരിക്കുന്നത് മുകളിലോട്ട്. ഇത് നേരെ കുട്ടമ്പുഴ, പൂയംകുട്ടി, മാമലക്കണ്ടൊക്കെ പോകുന്ന റോഡാണ്. ഇതാണ് പള്ളിയുടെ ഫുൾ വ്യൂ വന്നിരിക്കുന്നത് കേട്ടോ.
പള്ളിയുടെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ നേരെ പൂയംകുട്ടി വഴിയാണ് കേട്ടോ പോയത്. അപ്പോൾ അവിടെ നമുക്ക് നല്ല അടിപൊളി ഒരു കുലുക്കി സർബത്ത് കട കണ്ടു. ഒരുപാട് ഫ്ലേവേഴ്സ് കാണാൻ സാധിക്കും. അവിടെയുള്ള ചേട്ടനാണെങ്കിൽ നല്ല അടിപൊളി കമ്പനിയാണ്. കുലുക്കി സർബത്ത് മാത്രമല്ല കേട്ടോ, സോഡ സർബത്ത്, ചായ, കാപ്പി, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പം നമ്മൾ ഓർഡർ ചെയ്തിരിക്കുന്നത് ഒരു സ്ട്രോബെറി മിൽക്ക് കുലുക്കി സർബത്ത്, ബൂസ്റ്റ് കുലുക്കി മിൽക്കിൽ, അതുപോലെ തന്നെ ഒരു മാംഗോ കുലുക്കി മിൽക്കിൽ. ഇനി വെള്ളത്തിൽ വേണമെങ്കിൽ വെള്ളത്തിലും കുലുക്കി സർബത്ത് ചെയ്തു തരും. നമ്മളെന്തായാലും പാലിലാണ് കുലുക്കി സർബത്ത് ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത്.
ഐസ്ക്രീം കുട്ടിയും സ്ട്രോബെറിയും കുട്ടിയും.
സ്ട്രോബെറി കുലുക്കി ഓക്കെ, എനിക്ക് ബൂസ്റ്റ് കുലുക്കി.
മാംഗോ കുലുക്കി.
ഇതാണ്ടോ നമ്മൾ വെള്ളം പറഞ്ഞിരിക്കുന്ന കട. സ്ട്രോബെറി കുലുക്കി കുഞ്ഞപ്പൻ്റെ
അങ്ങനെ നമ്മുടെ സ്ട്രോബെറി കുലുക്കി വന്നേക്കുകയാണ്.
ഇല്ല,
അതാ
അമ്മച്ചി കുടിച്ചു നോക്കട്ടെ.
ഉണ്ട്
നല്ല
നൈസ്.
ഇവിടെ സ്ട്രോബെറി എടുത്ത്.
സ്ട്രോബെറി.
അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ കുലുക്കി സർബത്ത് പറഞ്ഞ കടയുടെ തൊട്ട് ബാക്ക് സൈഡ് വരുന്നത്. കുട്ടമ്പുഴ പുഴയാണ് ഈ കാണുന്നത്. അത്യാവശ്യം ഭയങ്കര ബ്യൂട്ടിയാണ് കേട്ടോ. വെള്ളം കയറി കിടക്കുവാണ്. ബൂസ്റ്റ് കുലുക്കി വേണ്ട.
ഞാൻ
അടിപൊളി. മേത്തോ മേത്തോ എന്ത്
ആണെങ്കിൽ പപ്പ അത് കുടിച്ചോ, അയക്കത്
എനിക്കിത് മതി.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ആണോ? അത് മതി മതി. ഓക്കെ, പറഞ്ഞു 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 പറഞ്ഞു.
അയ്യോ എന്റെ മാങ്കോ.
മാംഗോ അല്ലാത്, ഇത് ബൂസ്റ്റ് കുലിക്കുക.
പിന്നെ ബൂസ്റ്റ് വിളിക്കാണോ? ആ എന്നാ കുഴപ്പമില്ല.
ഇത് മാംഗോ കുലുക്കി.
കുടിച്ച 3 ഫ്ലേവറുകളും അടിപൊളിയായിരുന്നു. എനിക്ക് പേഴ്സണലി ബൂസ്റ്റ് കുലുക്കിയാണ് ഇഷ്ടം. ഞാൻ എവിടെ ചെന്ന് കുലുക്കി കഴിച്ചാലും ആദ്യം ബൂസ്റ്റ് കുലുക്കിയാണ് ഓർഡർ ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് എന്തായാലും 3 പേർക്കും കഴിച്ച 3 ഫ്ലേവർ ഇഷ്ടപ്പെട്ടു. നമ്മളപ്പോൾ ഒരു ബൂസ്റ്റ് കുലുക്കിയും കൂടി ഓർഡർ ചെയ്തിട്ടുണ്ടോ. കുഞ്ഞിന് ഇഷ്ടപ്പെട്ടു ബൂസ്റ്റ് കുലുക്കി. അപ്പോൾ നമ്മളെന്തായാലും കുഞ്ഞിന് വേണ്ടി ഒരു ബൂസ്റ്റ് കുലുക്കിയും കൂടി ഓർഡർ ചെയ്തിട്ടുണ്ട്. ഈ ചൂട് കാലത്ത് എന്തായാലും അടിപൊളിയായിരുന്നു കേട്ടോ. ഇവിടുന്ന് കിട്ടിയ ഒരു ബൂസ്റ്റ് കുലുക്കിയും അതുപോലെ മാംഗോ കുലുക്കിയും സ്ട്രോബെറി കുലുക്കിയൊക്കെ. പിന്നെ ഈ ചേട്ടനാണെങ്കിലും അടിപൊളിയായിരുന്നു. കുട്ടമ്പുഴയിൽ നിന്ന് പൂയംകുട്ടിയിലേക്ക് പോകുമ്പോൾ ആദ്യത്തെ കടയാണ് കേട്ടോ. 2 കട വരുന്നുണ്ട്. അതിൽ ആദ്യത്തെ കടയിലാണ് ഞാൻ കയറിയിരിക്കുന്നത്. അപ്പോൾ കുട്ടമ്പുഴ, പൂയംകുട്ടി, മാമലക്കണ്ടൊക്കെ പോകുന്നവർ തീർച്ചയായിട്ടും ഇവിടെ കയറി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചൂട് കാലത്ത് എന്തായാലും നല്ല അടിപൊളിയായിട്ടാണ് പുള്ളി നല്ല ടേസ്റ്റോടും നല്ല ക്വാണ്ടിറ്റിയോടും കൂടിയാണ് സെർവ് ചെയ്യുന്നതെല്ലാം.
അപ്പോൾ നമ്മൾ ഈ കാണുന്ന കടയിൽ നിന്നാണ് കേട്ടോ കുലുക്കി സർബത്ത് കുടിച്ചത്. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ, നല്ല നൈസായിരുന്നു. 50 രൂപയേ ഉള്ളൂ. അപ്പോൾ ഒരുപാട് ഫ്ലേവേഴ്സ് ഉണ്ട് ഇവിടെ. എങ്ങനെയുണ്ടായിരുന്നു?
കുലിക്ക് അടിപൊളിയാണ്, ഒരു രക്ഷയില്ലായിരുന്നു.
അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ.
രസമില്ല.
നല്ല വലിയ ഗ്ലാസ്സിലാണ് തരുന്നത്. മിൽക്കിൽ വേണമെങ്കിൽ മിൽക്കിൽ അടിച്ച് തരും, വെള്ളത്തിൽ വേണമെങ്കിൽ വെള്ളത്തിൽ അടിച്ച് തരും. എന്തായാലും കൊള്ളാം.
ഞാൻ കളിപ്പാട്ടം മേടിക്കാൻ പോവാണ് ഇന്ന്. അപ്പൊ നമ്മള് ഒരുങ്ങി സുന്ദരായിട്ട് നമ്മള് പോവാ.
വെയിലാണ് കേട്ടോ പുറത്ത്, ഭയങ്കര വെയിലാണ്, പൊള്ളുന്ന വെയിലാണ്.
കേരളത്തിലെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന തട്ടേക്കാടുള്ള അതിമനോഹരമായ ഒരു സ്ഥലത്തേക്ക് പോകാൻ വേണ്ടിയിരുന്നാണ്. ഇപ്പോൾ അവിടെയൊക്കെ മൊത്തം വെള്ളം കയറി കിടക്കുകയാണ് കേട്ടോ.
ഇപ്പം നമ്മൾ നിൽക്കുന്നത് ഇഞ്ചത്തൊട്ടി തൂക്കുപാലത്തിൻ്റെ ഒരു സൈഡിലാണ് കേട്ടോ. ശരിക്കും ആ ലോങ്ങിൽ കാണുന്നതാണ് ഇഞ്ചത്തൊട്ടി തൂക്കുപാലം വന്നിരിക്കുന്നത്. നല്ല തിരക്കാണ് കേട്ടോ. ഇന്ന് ഞായറാഴ്ചയും കൂടിയാണ്, അതുകൊണ്ട് തന്നെ നല്ല തിരക്കാണ്. അപ്പോൾ നമ്മൾ ഇഞ്ചത്തൊട്ടി തൂക്കുപാലത്തിൻ്റെ അങ്ങോട്ട് പോയില്ല, അതിന് തൊട്ടിപ്പുറത്ത് തന്നെ ഒരു മനോഹരമായ സ്ഥലത്തേക്ക് വന്നേക്കുവാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈഡാണ് കയാക്കിങ് പരിപാടിയൊക്കെ നടക്കുന്നുണ്ട്. വെള്ളം ഇല്ലെങ്കിൽ നമുക്ക് അതിലേക്ക് നടന്നു പോകുന്നുണ്ട്. ഇപ്പോൾ ഫുള്ള് വെള്ളം കയറി കിടക്കുവാണ്. അതുപോലെ എന്തോ ഒരു മനോഹരമായൊരു നീല കളറ് പൂവൊക്കെ ഇവിടെ പൂത്ത് നിൽക്കുന്നുണ്ട്. അത് കാണാൻ ഭയങ്കര മനോഹരമാണ് കേട്ടോ. എന്തായാലും കൊള്ളാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇതാ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. പ്രത്യേകിച്ച് പ്ലാനിങ്ങോ പരിപാടികളോ ഒന്നുമില്ലാത്തൊരു കറക്കായിരുന്നു. എന്തായാലും വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും
സാധനം.
Bye bye.
bye
പറയണം കുഞ്ഞുങ്ങോട്ട് പോയിട്ട് മര്യാദയ്ക്ക് പറ.
ബൈ ബൈ.
ആ അപ്പോൾ ബൈ.
ബൈ.